Welcome back to my YouTube channel. ഇന്ന് നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും മോളും കൂടിയിട്ടാണ് വീട്ടിലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാറ് കേട്ടോ. കാരണം നല്ല കുട്ടികൾ വളർന്നവരല്ലേ, അപ്പോൾ നമ്മൾ അവരെയും കൊണ്ട് പോയിട്ട് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട്. എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വേണം, എടുപ്പിക്കണം എന്നൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഓരോ അവസരങ്ങളും നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോളെയും കൊണ്ടാണ് ഇന്ന് ഷോപ്പിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമ്മൾ മാസത്തിനായിട്ടാണ് മേടിച്ച് വെക്കാറ് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കും, അതല്ലെങ്കിൽ നമ്മൾ ഓരോ മാസത്തിനായിട്ടുള്ള സാധനങ്ങൾ എടുക്കും കേട്ടോ. ഓരോ ടൈമിൻ്റെ അനുസരിച്ചാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ നമ്മളിന്ന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുത്തുള്ളത് 2 എലൈറ്റിൻ്റെ ആട്ട എടുത്തിട്ടോ. ആശീർവാദമാണ് നമ്മൾ വാങ്ങാറ്, അപ്പോൾ അതില്ല. അപ്പോൾ മോളെ കൊണ്ട് തന്നെ പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്. അതാണ് നിങ്ങൾ ആദ്യം വീഡിയോയിൽ കണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക, ഓട്സ്, അതുപോലെ തന്നെ വെള്ളക്കടല, 1/2 കിലോ വെള്ളക്കടല, അതുപോലെ തന്നെ മുതിര. നമുക്ക് ഏത് ഐറ്റമാണോ കൂടുതൽ ഇഷ്ടം ആ ഇഷ്ടമുള്ള ഐറ്റംസാണ് കേട്ടോ ഈ പരിപ്പ് പയറ് വർഗ്ഗങ്ങളിൽ കൂടുതൽ ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ അതവിടെ ഇരുന്ന് നാശമായി പോകും. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ അങ്ങനത്തെ എടുക്കാറുള്ളൂ. പരിപ്പ്, പയറ്, കടല, മുതിര അങ്ങനത്തെയൊക്കെ എന്തായാലും എടുക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഓട്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോർലിക്സിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് വേണ്ടിയിട്ടുള്ള മാഗി അവൾ തന്നെ സെലക്ട് ചെയ്ത് അവളുടെ ഇഷ്ടത്തിന് എടുത്തതാണ്. നമ്മൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് എടുത്താലും ചിലപ്പോൾ അത് കഴിച്ചു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടം തോന്നുന്ന ഫ്ലേവർ അവർ തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഇതാ കുറച്ച് എന്താ മൈദ, റവ, പിന്നെ പഞ്ചസാര, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ ഒരു അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. എന്നിട്ട് അവിടെ നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ വന്ന സമയത്ത് തന്നെ മൂപ്പരാൾക്ക് ചോക്കോസ് കഴിക്കണമെന്ന് ആഗ്രഹം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ പാലൊക്കെ തിളപ്പിച്ചു. നമ്മൾ അവർ ചോദിക്കുന്ന സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവിടെ കഴിക്കുന്ന പരിപാടിയേ ഇല്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. എൻ്റെ മോള് പ്രത്യേകിച്ച് അങ്ങനെയാണ്. അവൾക്ക് വേണമെന്ന് വിചാരിച്ച സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് കൊടുത്താലും അവൾ കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇതാ ചോക്കോസൊക്കെ റെഡിയാക്കി പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോക്കോസ് ഇട്ടിട്ട് മൂപ്പരാൾ തന്നെ കഴിക്കുന്ന വീഡിയോ മൂപ്പരാൾ തന്നെ എടുക്കുന്നുണ്ട്. പാലൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കഴിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഞാൻ ചോക്കോസ് ഇങ്ങനെ ക്രഞ്ചി ആയിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അലിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറും. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ക്രഞ്ചി ആയിട്ട് കടിക്കുന്ന അതും അതുപോലെ തന്നെ ഇതൊക്കെ അവരെ ഭയങ്കര പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഫുഡല്ലേ. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കും. അപ്പോൾ ഒരുപാട് കൊടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് കൊടുക്കും, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇപ്പം മൂപ്പരാൾ തന്നെ പാലൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ തിളപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ ചോക്കോസ് കഴിക്കാൻ വേണ്ടി റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതെടുത്ത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അങ്ങനെ മൂപ്പരാൾക്ക് ഇപ്പോൾ ഇന്ന് ചോക്കോസ് തിന്നണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ പാല് തിളപ്പിച്ചിട്ട് ചോക്കോസ് കഴിക്കാനുള്ള ഒരു മൂഡായി. അപ്പോൾ പിന്നെ അതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചോക്കോസൊക്കെ റെഡിയാക്കി കഴിക്കാൻ പോവാണ് കേട്ടോ. എന്തായാലും പർച്ചേസൊക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ ഇപ്പോൾ ചോക്കോസൊക്കെ കഴിച്ചു ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ തുടർന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ചെറിയ ചെറിയ വീഡിയോസ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. വോയിസൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ ഒന്ന് വ്യത്യാസമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇനിയും നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടി നമുക്ക് കാണാം.
ചോക്കോസൊക്കെ കഴിച്ച് ആളും തംസപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പഠിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.